Our human creativity is pushed to the back. So that is ultimately going to affect us negatively. Capitalism, communism, socialism, that time has gone. Now is the ism of corporates. Corporatism ആണ്. Corporates are ruling all the nations. They are sponsoring many events. So ആ സമയത്ത് what is the escape for the humanity? Just we have to be more concentrate on art and craft.
അതിരില്ലാത്ത ആഗ്രഹങ്ങളുമായി ജീവിച്ചൊരു മനുഷ്യൻ. 35 വർഷം മുൻപ് കൈത്തറിയെ ഉപയോഗിച്ച് കലയിലൂടെ എങ്ങനെ രാഷ്ട്രീയം പറയാമെന്ന വാസുവേട്ടന്റെ ആലോചനയിൽ സ്വന്തം വീട്ടുമുറ്റത്ത് രാജ്യാന്തര കൈത്തറി പ്രദർശനം തുടങ്ങി. നടുവട്ടത്തെ വടക്കിനിയേടത്ത് പറമ്പിൽ തസര എന്ന് പേരിട്ട വിശ്രമ മന്ദിരത്തിൽ ഡച്ചും സ്പാനിഷും ഇംഗ്ലീഷും malayalam വും ഹിന്ദിയും ടർക്കിഷുമെല്ലാം സംസാരിക്കുന്നവർക്കൊപ്പം സ്വപ്നങ്ങളുമായി ഓടി നടന്ന 76-കാരൻ ഇനിയില്ല. മരങ്ങളിൽ കൊത്തിയും ചെളി കുഴച്ചും നൂൽ പിരിച്ചും ചായം തേച്ചും മറ്റെല്ലാം മറന്ന് സമാധാനത്തിന്റെ തണുപ്പ് തേടിയെത്തുന്ന മനുഷ്യർക്ക് ഇനി ആരുണ്ടെന്ന ചോദ്യം മാത്രം അവശേഷിക്കുന്നു. ആസ്തിയല്ല മനസമാധാനമാണ് മനുഷ്യന് വാസുവേട്ടൻ ഇനി തസരയിൽ ഒരിക്കലെങ്കിലും എത്തിയവരുടെ മനസ്സുകളിൽ ജീവിക്കും. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Saniyo in reporter Kozhikode.